നമസ്കാരം സുഹൃത്തുക്കളെ, ബയോളജിയുടെ നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ SSCERT വരാൻ പോകുന്ന company corporation last grade assistant VFA Bevco LD Devaswom LDC ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. Day 1, day 2, day 3, day 4 പറഞ്ഞിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ബയോളജിയുടേത് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പുതിയ SSCERT biology ഏതൊക്കെ ലെസൺ ആണോ നമ്മുടെ സിലബസ് അടിസ്ഥാനമാക്കി പറഞ്ഞിരിക്കുന്നത് ആ ലെസൺ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഡെയിലി വരും കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാവരും ലിസ്റ്റ് കയറട്ടെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ ക്ലാസ് ചെയ്യുമ്പോഴും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പരമാവധി സപ്പോർട്ട് നമ്മുടെ ചാനലിൽ കിട്ടണം. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഒരു കമന്റ്, വിലയേറിയ കമന്റ് ആണ്. നിങ്ങളുടെ ഒരു കമന്റ് മതി നമുക്ക് ഒരുപാട് എനർജിയാണ് നമ്മുടെ ക്ലാസ്സുകൾക്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു കമന്റ് ഇട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വീഡിയോ കാണുമ്പോൾ ഒന്ന് ഹൈപ്പൊക്കെ കൊടുക്കുക കേട്ടോ. ജീവനുള്ള വിത്തുകളാണ്. നോക്കാം, വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെയാണ് ആവശ്യം? ഇപ്പൊ നമ്മൾ വിത്ത് മുളയ്ക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ പറയും മണ്ണ് വേണം, ജലം വേണം, സൂര്യപ്രകാശം വേണം, വായു വേണം. മണ്ണ് വേണോ? ശരിക്കും വിത്ത് മുളയ്ക്കാൻ മണ്ണ് വേണോ? നമ്മൾ എല്ലാതെയും വിത്ത് മുളയ്ക്കാറുണ്ട് അല്ലേ? നമുക്ക് നോക്കാം കേട്ടോ. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്, അത് മസ്റ്റാണ് അല്ലെ? വിത്ത് മുളയ്ക്കാൻ ജലം വേണം. എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. കണ്ടോ, മണ്ണ് ഇപ്പൊ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഓരോന്ന് സാധനങ്ങൾ മുളപ്പിക്കാറില്ലേ? അതിനെന്താണ് സൂര്യപ്രകാശം തട്ടുന്നുണ്ടോ? ഇല്ല. മണ്ണ് വേണോ? വേണ്ട. വെള്ളത്തിലിടുന്നില്ലേ? വെള്ളം വേണം അല്ലേ? ജലത്തിന് പുറമെ വായു അല്ലെ, വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാൻ എടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏതാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്? ജലം ആവശ്യമാണ്, വായു, അനുകൂലമായ താപനില. ഇത് മൂന്നെണ്ണമാണ് കേട്ടോ. വായു, താപനില, ജലം, ഇത് മൂന്നെണ്ണമാണ് ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഓരോ വിത്തിനും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ടാവും അല്ലേ? ചില വിത്തുകൾക്ക് ചില താപനിലയായിരിക്കും വേണ്ടത്, ചിലതിന് വേറെ ഒരു താപനിലയായിരിക്കാം. അങ്ങനെ വ്യത്യസ്തമാണ് അല്ലേ? പക്ഷെ മണ്ണ്, സൂര്യപ്രകാശവും വിത്ത് മുളയ്ക്കാൻ ആവശ്യം ഇല്ല. ഓക്കെ, ഇനി ഒരു വിത്ത് ഒന്നിങ്ങനെ ഒന്ന് കണക്കാക്കി നോക്കും. ഒരു പയറെടുത്തേ, ഒരു പയറൊന്ന് മനസ്സിൽ കാണൂ. ആ പയർ വിത്ത് ഒന്ന് മണ്ണിന്റെ ഉള്ളിൽ ഇടുന്ന അല്ലേ? ഇതിപ്പോ ഒരു പയർ വിത്താണ് എന്ന് മനസ്സിൽ സങ്കല്പിക്കുക കേട്ടോ. ഇത് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഇത് ഒരു പയർ വിത്താണ് എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞു അല്ലെ? ഇത് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഒന്ന് മണ്ണിലിട്ടു, കണക്കാക്കിയോ? ഇനി അത് ആ മൺ ഒന്ന് മുകളിലേക്ക് ആ പൊട്ടി വിടർന്നു അല്ലെ? അപ്പൊ ഈ ഭാഗം എന്താ പറയുന്നത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ബീജമൂലമാണ് കേട്ടോ. ഓരോ ഭാഗം ഈ പിക്ചർ ഒന്ന് മനസ്സിലൊന്ന് നന്നായിട്ടൊന്ന് ഉൾക്കൊള്ളാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ബീജമൂലം, ബീജശീർഷം, ബീജപത്രം എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു പിക്ചർ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഏത് ഭാഗമാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കാം, ബീജമൂലം റെഡിക്കൽ അല്ലേ? അത് കഴിഞ്ഞു നോക്കിക്കേ, ബീജപത്രം കണ്ടോ? ഇതിന്റെ ഉള്ളിൽ നിന്നും വരുന്നത് കണ്ടോ? ബീജപത്രം, ഇലകള് അല്ലെ? ഇനി ബീജശീർഷം കണ്ടോ? ബീജശീർഷം ഏത് ഭാഗമാണ് എന്നുള്ളത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോ ഒരു വിത്തിനുള്ളില് വിത്ത് മുളച്ചു വരുന്ന സമയത്ത് എന്തൊക്കെയാണ് അതിൽ ഉണ്ടാകുന്നത്? ബീജമൂലം ഉണ്ടാകും, ബീജപത്രം ഉണ്ടാകും, ബീജശീർഷം ഉണ്ടാകും. ഇനി ഹൈഡ്രോപോണിക്സ്. എന്താണ് ഹൈഡ്രോപോണിക്സ്? മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഹൈഡ്രോ, ഓക്കെ, മണ്ണില്ലാതെയും സസ്യങ്ങളെ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ് അല്ലെ? ഇപ്പൊ നമ്മള് ഈ മണി പ്ലാന്റ് ഒക്കെ വളർത്തുന്ന സമയത്ത് മണ്ണിൽ ആണോ വളർത്തുന്നത്? അല്ല അല്ലെ? നമ്മൾ ഓരോ ഇപ്പൊക്കത്തെ ഒരു ട്രഡീഷൻ എന്ന രീതിയിൽ കുപ്പികളിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ ഇത് ഇട്ട് വെക്കാറുണ്ട് അല്ലേ? അപ്പൊ എന്താ അവിടെ മണ്ണ് ഉപയോഗിച്ചിട്ടാണോ? അല്ല, അതെന്താ? ഒരു ഹൈഡ്രോപോണിക്സ് രീതിയാണ്. ഈ കൃഷി രീതിയിൽ മണ്ണിനു പകരം പോഷക ലായനിയിൽ സസ്യങ്ങൾ വളർത്തുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിന്റെ ഉള്ളില് വെള്ളം ഉണ്ടാകും, ഇതിന്റെ ഉള്ളില് കണ്ടോ വെള്ളം നിറച്ചിട്ടുണ്ടാകും, ഇതിനുള്ളിൽ വളർത്തുന്നത് കണ്ടോ? അപ്പൊ ഈ രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം എന്ന് പറയുന്നത്. വിത്ത് വിതരണം അല്ലെ, സീഡ് ഡിസ്പേഴ്സൽ. മാതൃസസ്യം അല്ലെ, ഒരു വലിയൊരു സസ്യം ഉണ്ടാകും. ആ സസ്യത്തിൽ നിന്നും വിത്തുകളൊക്കെ പൊട്ടിത്തെറിച്ചപ്പോ ഒരു വെണ്ട നിൽക്കുകയാണെങ്കിൽ അതിലൊരു വെണ്ടയ്ക്ക ഉണ്ടാകും. അതെന്ത് ചെയ്യും? എല്ലാവിടേക്കും പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് ഇവിടെ ഒരു വെണ്ട, ഇവിടെ ഒരു വെണ്ട, അങ്ങനെ എന്ത് ചെയ്യും? പല ഭാഗങ്ങളിലും വെണ്ട തൈകൾ ഉണ്ടാകും അല്ലെ? കാശിത്തുമ്പ നമുക്കറിയാം. ഇപ്പൊ ഒരു മാതൃസസ്യത്തിൽ നിന്നും എന്ത് ചെയ്യും? അതിന്റെ വിത്തുകൾ പൊട്ടിത്തെറിച്ച് പല ഭാഗങ്ങളിലേക്കും എന്ത് ചെയ്യും? വിത്തുകൾ ഉണ്ടാകും അല്ലെ? അപ്പൊ മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തിപ്പെടും. അപ്പൊ ഒരു തെങ്ങിൽ നിന്നും തേങ്ങ വീഴും. അപ്പൊ തൊട്ട് അതിന്റെ അടുത്തൊരു പുഴകൾ ഉണ്ടെങ്കിൽ ആ പുഴയിലേക്ക് വീഴും. പുഴയിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് വെള്ളം വഴി ഇങ്ങനെ തേങ്ങ ഒലിച്ച് അത് എത്തുന്നത് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. പിന്നീട് അത് മുളച്ച് അവിടെ എന്തായിട്ട് വരികയാണ്? ഒരു തെങ്ങായിട്ട് മാറുന്നത് കാണാം അല്ലെ? ഇനി വിത്ത് മുളയ്ക്കല്, സീഡ് ജെർമിനേഷൻ നോക്കാം. വിത്ത് കുതിർന്ന് പുറംതോട്, എങ്ങനെയാണ് ഒരു വിത്ത് മുളയ്ക്കുന്നത് എന്ന് നോക്കാം. ഒരു വിത്ത് അല്ലെ, അത് കുതിർന്നിട്ട് പുറംതോട് പൊട്ടും. പുറംതോട് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഈ വരുന്ന ഓരോരോ ഘട്ടങ്ങൾ, ആദ്യം എന്ത് പുറത്തു വരും, പിന്നീട് എന്ത് പുറത്തു വരും എന്നുള്ളത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. അപ്പൊ വിത്ത് കുതിർന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു പയർ വിത്ത് തന്നെ മനസ്സിൽ സങ്കല്പിക്കുക കേട്ടോ. അപ്പൊ വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടും. പുറന്തോട് പൊട്ടുന്ന സമയത്ത് ആദ്യം ബീജമൂലം, പിന്നീട് ബീജശീർഷം പുറത്തു വരുന്നു. മൂലം ശീർഷം. പിന്നെ ബീജമൂലം എന്താണ്? ചെടിയുടെ വേരായിട്ട് മാറുന്നു കേട്ടോ. ഇത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ. ഏതാണ് ചെടിയുടെ വേരായിട്ട് മാറുന്നത് എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്.
ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, പ്രീവിയസ് പ്രീവിയസ് എന്ന് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ബീജമൂലമാണ് വേരായിട്ട് മാറുന്നത്, ബീജശീർഷമാണ് തണ്ടും ഇലയുമായിട്ട് മാറുന്നത് കേട്ടോ. അപ്പൊ ഇലനെയാണ് നമ്മൾ പറഞ്ഞത് നേരത്തെ ബീജപത്രം എന്ന് പറഞ്ഞത് അല്ലെ, പത്രം, ഇല. ഓക്കെ, അപ്പൊ ഒരു വിത്ത് കുതിർന്ന് മുളയ്ക്കുന്ന സമയത്ത് ബീജമൂലം, ബീജശീർഷം അല്ലെ, ബീജപത്രം ഇതൊക്കെ ഉണ്ടാകും. അതിൽ ബീജമൂലമാണ് വളർന്നിട്ട് വേരായിട്ട് മാറുന്നതും ബീജശീർഷമാണ് വളർന്നിട്ട് തണ്ടും ഇലയുമായിട്ട് മാറുന്നത്. പൂർണ്ണ തോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നതുവരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി എന്തൊക്കെയാണ് ഒരു ഇലകളിലെ വൈവിധ്യം? ഒരു ഇല എടുക്കുന്ന സമയത്ത് ഇതാ കണ്ടോ, ഒരു ഇല ഇവിടെ കാണുന്നുണ്ടല്ലേ, ഒരു ആലിന്റെ ഇല. ഒരു നോക്കൂ, അതിന്റെ ഉള്ളില് എങ്ങനെയൊക്കെയാണ് വേരുകളുടെ രീതിയിലെ ഇതിൽ ഇത് ഒരു രീതിയിൽ പോയിട്ടുണ്ട് അല്ലെ. എന്നിട്ട് കണ്ടോ, ഇത് ഒരു രീതി ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഇതിലത്തെ രീതികൾ നോക്കൂ, ഈ ഒരു രീതിയിലാണ് വേരുകൾ വന്നിരിക്കുന്നത് കണ്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ ഇത് എങ്ങനെയാണെന്ന്. പച്ചപ്പുള്ള ഭാഗങ്ങൾ നഷ്ടപ്പെട്ട ഈ ഇലകളിൽ അവശേഷിക്കുന്നത് എന്താണ് കണ്ടോ. അപ്പൊ ഇത് ഒരു പച്ചപ്പ് നിറഞ്ഞ ഇലയാണ് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞ് ആ ഇല പച്ചപ്പൊക്കെ പോയി കഴിഞ്ഞാൽ അതിന്റെ രൂപമാണ് ഈ രീതിയിൽ അല്ലെ. ഇലയിലേക്ക് ജലം എത്തിക്കുന്നതും ഇലയിൽ നിന്ന് ആഹാരം കൊണ്ടുപോകുന്നതും ഈ ഭാഗങ്ങൾ വഴിയാണ്. അപ്പോ ഈ ആഹാരങ്ങളൊക്കെ സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ് ഇലകൾക്ക് വേണ്ടത്? ബീജപത്രത്തിലാണ് അല്ലെ. ബീജപത്രം പറയുമ്പോൾ ഇലയിലാണ്. ഈ ഇലയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ആഹാരങ്ങളൊക്കെ എല്ലാ ഭാഗങ്ങളിലേക്കും സസ്യങ്ങൾക്ക് വേണ്ടേ ജലവും ലവണങ്ങളും ഒക്കെ കൊണ്ടുപോകുന്നത് ഈ ഭാഗങ്ങൾ വഴിയാണ്. അതായത് ഇലകളിലുള്ള ഈ ഓരോ ഭാഗം ഇതാണ്ട് ഈ ഭാഗങ്ങൾ വഴിയാണ് എന്ത് ചെയ്യുന്നത്? ഇലകളിലെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നത്. ഓക്കെ, ഇവയാണ് ഇലകളിലെ സിരകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ എന്താ പറയുക? ഇതിനെയൊക്കെ എന്താണ് പറയുന്നത്? സിരകൾ എന്നാണ് പറയുന്നത്. രണ്ട് ഇലകളിലെയും സിരകൾ വിന്യസിച്ചിരിക്കുന്നത് ഒരുപോലെയാണ് ആണോ? ഈ ഒരു സിരാവിന്യാസം ഇങ്ങനെയാണ്, ഇത് ഈ രീതിയിലാണ് സിരാവിന്യാസം അല്ലേ. സിരാവിന്യാസം ഓരോ ഇലകളിലും പലതരത്തിലാണ്. മനസ്സിലായോ? ആദ്യത്തെ ചിത്രത്തിൽ ഇലയുടെ മധ്യഭാഗത്ത് ഇല ഞെട്ടിൽ നിന്നും അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന ഒരു പ്രധാന സിര കണ്ടോ? ഇതാണ് ഒരു പ്രധാനപ്പെട്ട മധ്യഭാഗത്തോട് കൂടിയിട്ടുള്ള സിര. അതിൽ നിന്നും പുറപ്പെടുന്ന അനേകം ചെറിയ ചെറിയ ശാഖകൾ കണ്ടോ? അനേകം ചെറിയ, ഇത് വലിയൊരു സിര, അതിൽ നിന്നും പോകുന്ന അനേകം ചെറിയ ചെറിയ സിരകൾ. ഓക്കെ, അതിൽ നിന്നും പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കിടക്കുന്നു അല്ലെ? ഒരു വലക്കണ്ണികൾ പോലെ കിടക്കുന്നു. ഇതാണ് ജാലിക സിരാവിന്യാസം. രണ്ടാമത്തെ ചിത്രത്തിൽ ഇലയിലെ സിരകൾ എല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ നെട്ടിൽ നിന്നും തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്ത് എത്തി യോജിക്കുന്നു. ഇതാണ് സമാന്തര വിന്യാസം. ഇവിടെ ഒരു എന്താണ് മധ്യഭാഗത്ത് ഒന്നും ഇല്ല അല്ലെ? പ്രധാനമായിട്ടുള്ള സിര ഇല്ല, സിര ഇല്ല. അതെന്താ ഇവിടെ എന്താ പ്രത്യേകത? ഈ ഒരു നെട്ടിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണ്? പരസ്പരം കൂട്ടിമുട്ടാതെ സമാന്തരമായി മറുഭാഗത്തേക്ക് എത്തിച്ചേർന്നു. അപ്പൊ അതുകൊണ്ട് ഇതിനെ സമാന്തര വിന്യാസം അല്ലെ? സമാന്തര സിരാവിന്യാസം. അപ്പൊ ഇത് ജാലിക സിരാവിന്യാസം. ഓക്കെ, ഇത് സമാന്തര സിരാവിന്യാസം. ഓക്കെ ആണല്ലോ. ഇനി കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്നും താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്നും വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ് വേരുപടലം എന്ന് പറയുന്നത്. തായ് അല്ലെ? തായ് പറയുമ്പോൾ നമ്മൾ അമ്മ എന്ന് പറയില്ലേ? ടാപ്രൂട്ട് സിസ്റ്റം. കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്നും താഴോട്ട് വളരുന്ന ഒരു തായ് വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്നതാ കാണപ്പെടുന്ന വേരുപടലമാണ് തായ് വേരുപടലം. തായ്വേരുപടലം മാവ്, പ്ലാവ് തുടങ്ങിയവയിൽ തായ്വേരുപടലം കാണാം. അപ്പൊ തായ്വേരുപടലത്തിന് ഉദാഹരണമായ വൃക്ഷങ്ങൾ ഏതൊക്കെയാണ്? മാവും പ്ലാവും. കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്നും വളരുന്ന നാരുകൾ പോലെ ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേര് പടലം, ഫൈബ്രസ് റൂട്ട് സിസ്റ്റം. പുൽവർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ നാരുവേരു പടലങ്ങൾക്ക് ഉദാഹരണമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നാരുവേര് ഉദാഹരണങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. നാരുവേര് പടലത്തിന് ഉദാഹരണം ഏത് എന്ന് ചോദിച്ചാൽ പുൽവർഗ സസ്യം. പുൽവർഗ സസ്യമൊക്കെ നാര് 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 പോലെ കണ്ടിട്ടില്ലേ പുൽവർഗ സസ്യങ്ങൾ? അങ്ങനെ ചിന്തിക്കുക. ഇനി തായ്വേര് പടലം എന്ന് പറഞ്ഞാൽ ഉദാഹരണം മാവ്, പ്ലാവ്. ഓക്കെ, മാവ്, പ്ലാവ്. ഇനി ഇങ്ങനെയും കുറെ ചില വേരുകളുണ്ട് അല്ലെ? നമുക്ക് നോക്കാം. സാധാരണയായി ബീജമൂലം വളർന്നിട്ട് എന്താ നമ്മൾ പറഞ്ഞ നേരത്തെ വേരുകളായി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകാറുണ്ട്. ഓക്കെ ആണല്ലോ അല്ലെ? അപ്പൊ ഇവിടുന്ന് കുറെ വേരുകൾ ഇങ്ങനെ ഉണ്ടാകും. എന്നിട്ട് ഇങ്ങനെ ഒരു തണ്ട് വരും. ഈ തണ്ടിൽ നിന്നും എന്താണ് കുറെ ശിഖരങ്ങൾ ഇങ്ങനെ പോയിട്ടുണ്ടാവും അല്ലെ? ഇങ്ങനെ കുറെ ശിഖരങ്ങൾ ഉണ്ടാകും അല്ലെ? അപ്പൊ ഈ ഇവിടെയും എന്ത് ചെയ്യും? കുറെ വേരുകൾ വരും. ഈ തണ്ടിൽ നിന്നും കുറച്ച് വേര്, ഈ വേരിന് പുറമേ ഈ തണ്ടിലും കുറച്ച് ഇങ്ങനെ വേരുകൾ വരും. ഈ ശിഖരങ്ങളിലും വേരുകൾ എന്ത് ചെയ്യും? വരാറുണ്ട്. അതിനെ താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര് എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. എങ്ങനെയൊക്കെയാണ്? താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര് എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്.
കണ്ടൽച്ചെടിയിൽ കാണുന്ന പ്രത്യേകതരം വേരാണ് ശ്വസന വേരുകൾ. ഈ വേരിന്റെ അഗ്രഭാഗം മണ്ണിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. അപ്പൊ ഇവിടെ ഒരു മണ്ണാണെങ്കിൽ ഇത് ഇവിടെ അന്തരീക്ഷം അല്ലേ? അപ്പൊ ഇവിടേക്ക് ഉയർന്നു നിൽക്കുന്ന വേരാണ് ഏത്? ശ്വസന വേര്. ശ്വസന വേരിന് ഉദാഹരണമാണ് കണ്ടൽ ചെടികൾ. വാതക വിനിമയത്തിന് സഹായിക്കുന്നത് കൊണ്ട് ഇവ ശ്വസന വേര് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ വേരുകൾക്ക് ഉദാഹരണമാണ് താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര്. അതായത് ഒരു ചെടിയുടെ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ഒക്കെ വേരുകൾ ഉണ്ടെങ്കിൽ അവയെ താങ്ങുവേര് എന്നും പൊയ്ക്കാൽ വേര് എന്നും പറ്റുവേര് എന്നും അറിയപ്പെടുന്നു. ഇനി ശ്വസന വേരിന് ഉദാഹരണമാണ് കണ്ടൽ ചെടി എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? മണ്ണിൽ നിന്നും അല്ലെ, അതിന്റെ അഗ്രഭാഗം മണ്ണിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. വാതക വിനിമയത്തിന് സഹായിക്കുന്നത് കൊണ്ട് ഇവ ശ്വസന വേര് എന്ന് അറിയപ്പെടുന്നു. ഇതൊക്കെയാണ് താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര് എന്നിങ്ങനെ അറിയപ്പെടുന്നത്. കണ്ടോ, ഈ തണ്ടിൽ നിന്നും പോയതാണോ? ഇവിടെയൊക്കെ നമുക്ക് വേരുകൾ പോലെ കാണാനായിട്ട് സാധിക്കണ്ടോ? വേര് കണ്ടോ? മണ്ണിന്റെ അടിയിൽ മാത്രമാണോ വേര്? അല്ല, ഇവിടെയൊക്കെ വേരിന്റെ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കണ്ടോ വേരിന്റെ, കണ്ടോ വേരുകൾ കണ്ടോ? ഇനി അതേപോലെ കണ്ടോ ഈ തണ്ടുകളിലൊക്കെ കണ്ടോ വേരിൻ്റെത് കണ്ടോ? ഇതൊക്കെയാണ് താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേര്. ഇനി ശ്വസന വേരായ കണ്ടൽ ചെടി കണ്ടോ? കണ്ടൽ ചെടികളിന്റെ അതായത് മേലോട്ട് അല്ലെ, അന്തരീക്ഷത്തിലേക്ക് നിൽക്കുകയാണ് അല്ലെ ശ്വസനത്തിനായിട്ട്. അപ്പൊ ഇതാണ് ശ്വസന വേര്. ഇനി ഒരു സസ്യങ്ങളുടെ പ്രത്യേകത, ഏകബീജപത്ര സസ്യങ്ങളുണ്ട്, ദ്വിബീജപത്ര സസ്യങ്ങളുണ്ട്. വേര്, ഇല, തണ്ട്, ബീജപത്രങ്ങളുടെ എണ്ണം എന്നിവയിലുള്ള വ്യത്യാസങ്ങൾ ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ പലതരം ഇലകളുണ്ട്, ഓരോന്നിലും ഓരോ ഇലകളുള്ള സസ്യങ്ങളുണ്ട്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് ഇലകൾ വരുന്ന സസ്യങ്ങളുണ്ട്. നോക്കാം. ഒരു ബീജപത്രം മാത്രം അല്ലെ, അത്തരം സസ്യങ്ങളെയാണ് ഏക ബീജപത്ര സസ്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു ചെടിയിൽ ഒരു ഇല മാത്രമേ അല്ലെ, ഒരു ബീജപത്രം മാത്രമേ ഉള്ളൂവെങ്കിൽ അതിനെ ഏക ബീജപത്ര സസ്യങ്ങൾ എന്ന് പറയുന്നു. ഇനി നാരുവേരു പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര വിന്യാസമുള്ള ഇലകൾ എന്നിവ ഏകബീജപത്ര സസ്യത്തിന്റെ സവിശേഷതകളാണ്. നാരുവേരു പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്. ഓക്കെ, ശിഖരങ്ങൾ അതായത് ഇത് ഒരു തണ്ട് അല്ലെ, ഒരു തണ്ട് അല്ലെ, ഇവിടെ എന്താണ് വേരുണ്ടാവും, ഇതിനൊന്നും എന്തുണ്ടാകില്ല, ഈ ശിഖരങ്ങൾ ഉണ്ടാകില്ല. ഓക്കെ, സമാന്തര വിന്യാസമുള്ള ഇലകൾ. സമാന്തര വിന്യാസം നമ്മൾ നേരത്തെ എങ്ങനെയാ പറഞ്ഞത്? ഈ രീതിയിൽ അല്ലേ? ഈ രീതിയിൽ നമ്മൾ നേരത്തെ ജാലിക സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവും പഠിച്ചില്ലേ അല്ലേ? അതേപോലെ അല്ലേ ഈ ഇങ്ങനെയുള്ള ഇലകൾ അല്ലേ? നേരത്തെ നമ്മൾ ഒരു പിക്ചർ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? സമാന്തര സിരാവിന്യാസം ഉള്ള ഇലകൾക്ക് ഉദാഹരണമാണ്. ഇതൊക്കെ ഏകബീജപത്ര സസ്യങ്ങളാണ്. ഇനി തായ്വേര് പടലം, ശിഖരങ്ങളോടുകൂടിയ തണ്ട്, ജാലിക സിരാവിന്യാസം. ജാലിക സിരാവിന്യാസം നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? അങ്ങനെ ഒരു തണ്ട് പഠിച്ചു, തണ്ടിൽ നിന്നും ഒരുപാട് ശിഖരങ്ങളിൽ ഇങ്ങനെ ഒരു സിരാകള് ഇങ്ങനെ പോയിട്ടുണ്ടാവും അല്ലെ? നമ്മൾ നേരത്തെ ഒരു ഇല കണ്ടില്ലേ? അങ്ങനെ ഒരു ഇല കണ്ടു, എന്നിട്ട് അതിൽ നിന്ന് ഒരു മെയിൻ റൂട്ട് പോയി, എന്നിട്ട് ഇങ്ങനെ ഓരോ ഇലകൾ അല്ലേ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതാണ് എന്ത് പറഞ്ഞത്? നമ്മള് ജാലിക സിരാവിന്യാസം എന്ന് പറഞ്ഞത്. ജാലിക സിരാവിന്യാസമുള്ള ഇലകളും തായ്വേര് പടലവും ശിഖരങ്ങളോട് കൂടിയ തണ്ടും ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? ദ്വിബീജപത്ര സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ ജാലിക സിരാവിന്യാസം ദ്വിബീജപത്ര സസ്യത്തിന് ഉദാഹരണമാണ്. സമാന്തര സിരാവിന്യാസമുള്ളത് ഇലകളാണെങ്കിൽ ഏക ബീജപത്ര സസ്യത്തിന് ഉദാഹരണമാണ്. നാരുവേരു പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട് ഏകബീജപത്രം. തായ്വേരു പടലം, ശിഖരങ്ങളോടുകൂടിയ തണ്ട് ദ്വിബീജപത്രമാണ്. ശിഖരങ്ങൾ ഇപ്പൊ ഒറ്റത്തണ്ട് എന്ന് പറയുമ്പോൾ ശിഖരങ്ങൾ വന്നാൽ ഇതിലൊക്കെ ഇലകൾ ഉണ്ടാവും അല്ലേ? ഇതിലൊക്കെ ഇലകൾ ഉണ്ടാവും. അപ്പൊ ഒന്നിൽ കൂടുതൽ ഇലകൾ വന്നില്ലേ? അപ്പൊ അത് ദ്വിബീജപത്രമാണ് കേട്ടോ. വേരും ഇലയും തമ്മിൽ ഇത്തരത്തിലുള്ള ബന്ധം കാണിക്കാത്ത ചില സസ്യങ്ങൾ നമ്മുടെ ചുറ്റുപാടിൽ കാണാൻ സാധിക്കും. അതിന് ഉദാഹരണമാണ് ചെമ്പ്, ചേമ്പ്, ചേന കേട്ടോ. അപ്പൊ അങ്ങനെ ഈ ലെസൺ നമ്മൾ എന്ത് ചെയ്തു? കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഈ ലെസൺ അവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് അടുത്ത ലെസണുമായിട്ട് വീണ്ടും കാണാം. കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് എല്ലാവരും അപേക്ഷ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക, മറക്കരുത് കേട്ടോ. ലാസ്റ്റ് അയക്കാം എന്നുള്ളൊരു ഇതിൽ നിൽക്കരുത്. നമ്മളുടെ മൈൻഡ് ചിലപ്പോൾ മാറിപ്പോകും, ചിലപ്പോൾ അപേക്ഷ അയക്കാൻ വിട്ടുപോകും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകരുത്. തീർച്ചയായിട്ടും കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് ലക്ഷ്യം വെക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 100% നമ്മുടെ ക്ലാസ്സിനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. LGS നിലവാരത്തിൽ നടന്ന മെയിൻസിലെ എക്സാമിനൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് അതേപോലെ SCERT topic wise ആയിട്ട് പുതിയ SCERTയിൽ ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ് വരുന്നുണ്ട്. പിന്നെ സയൻസും ഒപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.